ഈ ജോലി ചെയ്യാതെ മേലനങ്ങാതെ ഈ 2 കോടി 70 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക്, ഞാൻ ഒരിക്കലും പറയുന്നില്ല വീണ എന്ന പേര് പറയുന്നില്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അറിവും വേറെ ആരുടെയും എന്താ അഭിലാഷിന്റെ പേരിലൊന്നും വരാത്തത്? ഞാൻ വേണമെങ്കിൽ അക്കൗണ്ട് കൊടുക്കാം, CMRL എന്റെ അക്കൗണ്ടിലോട്ട് നയിക്കട്ടെ. എന്താ നമുക്കാർക്കും തരാത്തത്? എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക് അത്? എന്നിട്ടെന്താ ന്യായീകരണം? എന്താ ഇങ്ങനെ പിന്നെ ടെക്നിക്കൽ സപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെ സോഫ്റ്റ്വെയർസ് വിതരണം ചെയ്തു, അതിന്റെ മെയിൻ്റനൻസ് നടത്തി എന്നൊക്കെ പറഞ്ഞാൽ ആ അരിയാഹാരം കഴിക്കുന്ന ആരാ വിശ്വസിക്കുക? ആർക്കാ ദഹിക്കുക? അപ്പോൾ വസ്തുതകൾ വസ്തുതകളായിരിക്കണം. കുറ്റം ചെയ്തിരിക്കുന്നു. ഈ കുറ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് തെളിവുകളുടെ പിൻബലത്തിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കുറ്റത്തിൽ നിന്ന് പിന്മാറുക അല്ലെങ്കിൽ പുറകോട്ട് പോവുക അസാധ്യമാണ്. ഇതിനെ സംബന്ധിച്ച് ഇലക്ട്രോണിക് എവിഡൻസുകൾ ഉണ്ട്. ആ എവിഡൻസുകൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കുറ്റത്തിൽ, ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്. ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ രക്തത്തിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഈ സംസ്ഥാനത്തോ ഈ രാജ്യത്തോ ഒരു തൊഴിലും ചെയ്യാതെ ഒരാൾക്ക് അയാളുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ കിട്ടിയിട്ടുള്ള മറ്റൊരാളെ കാണിച്ചു തരാമോ താങ്കൾക്ക്? ഇവിടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയാണ് വീണ വിജയൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഒരു പണിയും ചെയ്യാതെ മേലനങ്ങാതെ അവരുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ 2 കോടി 70 ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്തിന് ലഭിച്ചു എന്ന് പറയണം, എന്ത് പ്രവൃത്തിയുടെ ഭാഗമായി ലഭിച്ചു എന്ന് പറയണം. തുടക്കം മുതൽ ഈ ചർച്ചകളൊന്നും വേണ്ടല്ലോ. മുഖ്യമന്ത്രി ഇന്നലെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ അല്ലെങ്കിൽ എക്സാലോജിക്കിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, എക്സാലോജിക്കിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒറ്റയാളേ ഉള്ളൂ, ഏക ഡയറക്ടറാണ്, അത് മുഖ്യമന്ത്രിയുടെ മകളാണ്. ഈ കമ്പനിയോ ആ കമ്പനിയുടെ ഡയറക്ടറോ മുഖ്യമന്ത്രിയുടെ മകളോ, ഇതെല്ലാം ഒരാളാണ്, മുഖ്യമന്ത്രിയുടെ മകളോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയോ പോട്ടെ, ഇത് ഏറ്റെടുത്തിരിക്കുന്ന പാർട്ടി എന്നിരിക്കെ നിങ്ങൾ എന്ത് സേവനം നൽകി, ഇത്തരത്തിൽ എന്ത് സോഫ്റ്റ്വെയർ ആണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊടുത്തത്? ഇതിന് പറഞ്ഞ ഇത് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മാത്രം അവസാനിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒന്നിന് പിറകെ ഒന്നായി നിരവധി ഹൈക്കോടതികളിൽ പോകുന്നു. ആ ഹൈക്കോടതിയിൽ പോയതിനു ശേഷം ഇതെന്റെ മക എൻ്റെ രക്തത്തിന് വേണ്ടിയുള്ള പിന്നെ നീക്കമാണ് എന്ന് മുഖ്യമന്ത്രി പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കിട്ടിയ 2 കോടി 70 ലക്ഷം രൂപ എന്ത് പണിയെടുത്തിട്ടാണ് കിട്ടിയതെന്ന് മാത്രം പറഞ്ഞാൽ പോരെ അഭിലാഷേ?
നമസ്കാരം. ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന കേസിനെ കുറിച്ചാണ്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അനുമതി നൽകിയിരിക്കുന്നു. CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ നേരിട്ടും അവരുടെ എൻപവർ ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്ന് 1 കോടി രൂപ വായ്പയുമായുമാണ് വീണ വിജയൻ കൈപ്പറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ വായ്പയായി നമ്മളെല്ലാവരും പണം വാങ്ങിക്കും. മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഈ പണം ഇതുവരെയും തിരിച്ചു കൊടുത്തിട്ടില്ല, വായ്പ വാങ്ങിയ പണം തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എന്ത് തരം വായ്പയാണ് എന്നുള്ളത് വീണ വിജയൻ വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജ്യോതികുമാർ ചാമക്കാല വ്യക്തമാക്കിയത്. കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവ് ജ്യോതികുമാർ ചാമക്കാലയുടെ ചോദ്യങ്ങൾക്ക് ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം കൂടി ജ്യോതികുമാർ ചാമക്കാല തന്റെ ചർച്ചയിൽ എടുത്തു പറഞ്ഞു. എന്ത് തരത്തിലുള്ള ഒരു സേവനമാണ് CMRL എന്ന ഖനന കമ്പനിക്ക് സോഫ്റ്റ്വെയർ ഇടപാടുകൾ നടത്തുന്ന വീണ വിജയന്റെ കമ്പനി നൽകിയത് എന്നുള്ളത് മാത്രം തുറന്നു പറഞ്ഞാൽ മതി. അതായത് CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനി ഏത് തരത്തിലുള്ള സേവനം നൽകിയിട്ടാണ് 2 കോടിയിൽ ചില്ലാനും രൂപ അല്ലെങ്കിൽ 3 കോടിയുടെ അടുത്തുള്ള രൂപ കൈപ്പറ്റിയത്? ഈ ഒരു സേവനം എന്ത് സേവനമാണ് കൊടുത്തതെന്ന് തുറന്നു പറഞ്ഞാൽ തീരാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും തങ്ങൾ ഏത് തരത്തിലുള്ള സേവനമാണ് CMRL നൽകിയത് എന്ന് പറയാൻ സാധിക്കാത്തത്? അങ്ങനെ അവർക്ക് ഏത് തരത്തിലുള്ള സേവനമാണ് നൽകിയത് എന്ന് തുറന്നു പറഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത് എന്ന് ജ്യോതികുമാർ ചാമക്കാല പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും എന്തൊക്കെ ഈ കാര്യത്തിൽ ഒളിക്കാനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ് ജ്യോതികുമാർ ചാമക്കാല ഇത്തരത്തിൽ പറഞ്ഞത്. കരിമണൽ ഖനന കമ്പനിയായ CMRL മുഖ്യമന്ത്രി വഴിവിട്ട ചില ഖനനാനുമതികൾ അല്ലെങ്കിൽ അവിടെ നിന്നും ആലപ്പുഴ തോട്ടപ്പള്ളി ഭാഗത്തു നിന്നും കരിമണൽ വലിയ തോതിൽ ഖനനം ചെയ്തു മാറ്റുന്നതിന് വേണ്ടിയുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. ആ പ്രത്യുപകാരത്തിന് നന്ദിയായി തന്നെയാണ് CMRL കർത്ത അവരുടെ എൻപവർ ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്ന് 1 കോടി രൂപ വായ്പയായി നൽകിയതും, അല്ലെങ്കിൽ വായ്പ എന്ന് ഇവർ വിശേഷിപ്പിക്കുന്ന തുക നൽകിയതും 1 കോടി 72 ലക്ഷം രൂപ യാതൊരു തരത്തിലുള്ള സേവനവും നൽകാതെ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് നൽകിയതും. ഇതാണ് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതും. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഒരുങ്ങുന്ന ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ സംഘടനയായ CPM-ഉമെല്ലാം ഇപ്പോൾ വീണ വിജയനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മുമ്പ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ചില മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി പരപ്പന അഗ്രഹാര ജയിലിൽ 1.5 വർഷക്കാലത്തോളം കിടന്നു കഴിഞ്ഞപ്പോൾ അത് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ വ്യക്തികൾ നോക്കിക്കോളും, പാർട്ടി അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നാണ് അന്ന് CPM തുറന്നടിച്ചത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കൊരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ CPM അടപടലം പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും പ്രതിരോധിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്നുകൂടി ജ്യോതികുമാർ ചാമക്കാല തുറന്നടിച്ചു. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് ജ്യോതികുമാർ ചാമക്കാല മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസിന്റെ വിശദാംശങ്ങളിലേക്കുമെല്ലാം വെളിച്ചം വീശുന്ന ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ജ്യോതികുമാർ ചാമക്കാല പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കും CMRL തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ രക്തത്തിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഈ സംസ്ഥാനത്തോ ഈ രാജ്യത്തോ ഒരു തൊഴിലും ചെയ്യാതെ ഒരാൾക്ക് അയാളുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ കിട്ടിയിട്ടുള്ള മറ്റൊരാളെ കാണിച്ചു തരാമോ താങ്കൾക്ക്? ഇവിടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയാണ് വീണ വിജയൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഒരു പണിയും ചെയ്യാതെ മേലനങ്ങാതെ അവരുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ 2 കോടി 70 ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്തിന് ലഭിച്ചു എന്ന് പറയണം.
എന്ത് പ്രവൃത്തിയുടെ ഭാഗമായി ലഭിച്ചു എന്ന് പറയണം. തുടക്കം മുതൽ ഈ ചർച്ചകളൊന്നും വേണ്ടല്ലോ. മുഖ്യമന്ത്രി ഇന്നലെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ, അല്ലെങ്കിൽ എക്സാലോജിക്കിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, എക്സാലോജിക്കിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒറ്റയാളേ ഉള്ളൂ, ഏക ഡയറക്ടറാണ്, അത് മുഖ്യമന്ത്രിയുടെ മകളാണ്. ഈ കമ്പനിയോ ആ കമ്പനിയുടെ ഡയറക്ടറോ മുഖ്യമന്ത്രിയുടെ മകളോ, ഇതെല്ലാം ഒരാളാണ്, മുഖ്യമന്ത്രിയുടെ മകളോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയോ പോട്ടെ, ഇത് ഏറ്റെടുത്തിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോ ഇപ്പൊ പുതുതായിട്ട് വന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഇപ്പൊ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന അരുൺകുമാറോ എന്ത് സേവനമാണ് ഈ കമ്പനിക്ക് വേണ്ടി എക്സാലോജിക്ക് നൽകിയിട്ടുള്ളത് CMRLന് വേണ്ടി? പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്ത് സേവനം എന്ന് പറയുമ്പോൾ ചോദ്യങ്ങൾ അവിടെ ഉപചോദ്യങ്ങൾ ഉയരും. ഒന്ന്, ഈ മൈക്രോസോഫ്റ്റിന്റെ സോഫ്റ്റ്വെയർസ് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഫേമിൽ നിങ്ങൾ എന്ത് സോഫ്റ്റ്വെയർ ആണ് നിങ്ങൾ നൽകിയിട്ടുള്ളത്? അതിന് എന്ത് മെയിൻ്റനൻസ് ആണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്? എന്ത് മാനേജ്മെന്റ് ആണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്? അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഫിസിക്കലി ആ സ്ഥാപനത്തിന് നൽകിയിട്ടുള്ള സേവനം എന്ത്? അങ്ങനെ ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് അതിന്റെ ടെക്നിക്കൽ ഹെഡ്, ആ സ്ഥാപനത്തിന്റെ CMRL സ്ഥാപനത്തിന്റെ ടെക്നിക്കൽ ഹെഡ് തന്നെ പറയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? ഇതിനെ സംബന്ധിച്ച് ആ കമ്പനിയുടെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ ഉടമസ്ഥൻ ആരാണെന്നും കമ്പനിയുടെ ഉടമസ്ഥനും പിന്നെ KSIDC തമ്മിലുള്ള ബന്ധവും കമ്പനിയുടെ ഉടമസ്ഥൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന ഏത് സാഹചര്യത്തിലാണെന്നും ഒക്കെ നമുക്കറിയാം. അന്വേഷണ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഇങ്ങനെ സേവനം ലഭിച്ചായിട്ട് കിട്ടിയിട്ടില്ല. അതിനപ്പുറത്തേക്ക് അരുൺകുമാർ ഒറ്റ വാചകം പറഞ്ഞാൽ മതി. ഈ എന്താ പ്രൊക്വയർമെന്റ്, ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് എന്ത് സേവനമാണ് ഈ പറയുന്ന മൈക്രോസോഫ്റ്റിന് അപ്പുറത്തേക്ക് ഈ കമ്പനിക്ക് നൽകാൻ കഴിയുക? ഈ കമ്പനിക്ക് അങ്ങനെ നൽകുവാൻ ഈ പറയുന്ന എക്സാലോജിക്കിന് എന്തെങ്കിലും അംഗീകാരമുണ്ടോ, അവകാശമുണ്ടോ? നമുക്കൊക്കെ അറിയാവുന്നതല്ലേ, ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നതാണ്. ഈ മൈക്രോസോഫ്റ്റിന്റെ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുകയാണ്, അതിന് നിശ്ചിത തുക ഓൺലൈനിൽ പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ നമ്മുടെ സിസ്റ്റത്തിൽ ഉപയോഗിക്കാം. എന്നിരിക്കെ നിങ്ങൾ എന്ത് സേവനം നൽകി, ഇത്തരത്തിൽ എന്ത് സോഫ്റ്റ്വെയർ ആണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊടുത്തത്? ഇതിന് പറഞ്ഞ ഇത് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മാത്രം അവസാനിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒന്നിന് പിറകെ ഒന്നായി നിരവധി ഹൈക്കോടതികളിൽ പോകുന്നു. ആ ഹൈക്കോടതിയിൽ പോയതിനു ശേഷം ഇതെന്റെ മക എൻ്റെ രക്തത്തിന് വേണ്ടിയുള്ള പിന്നെ നീക്കമാണ് എന്ന് മുഖ്യമന്ത്രി പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കിട്ടിയ 2 കോടി 70 ലക്ഷം രൂപ എന്ത് പണിയെടുത്തിട്ടാണ് കിട്ടിയതെന്ന് മാത്രം പറഞ്ഞാൽ പോരെ അഭിലാഷേ? അതല്ലേ ഇവിടെ കൃത്യമായ ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുന്നുള്ളൂ. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്തത്തോളം കാലം ഈ വിഷയം വിഷയമായി തന്നെ നിലനിൽക്കും. ഇനി ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. നോക്കൂ, ഇവിടെ നമ്മൾ ഞാൻ ഇവർ കൊടുത്തതിന് തത്തുല്യമായ സമയമാണല്ലോ, ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ വന്നിരിക്കുന്നു. അതിന് ഞങ്ങൾ ഇൻകം ടാക്സ് അടച്ചു, അതിന് ഞങ്ങൾ GST അടച്ചു, അത് ഞങ്ങൾ അക്കൗണ്ടിലൂടെയാണ് വാങ്ങിയിട്ടുള്ളത്. അവിടെയാണ് പ്രശ്നം. അവിടെയാണ് PMLA ആക്ടിന്റെ വയലേഷൻ ഉണ്ടായിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിച്ചിരിക്കുന്നു. അതാണല്ലോ ഈ PMLA ആക്ടിൽ വരുന്നത്. Prevention of Money Laundering Act അനുസരിച്ചാണെങ്കിൽ ഇവിടെ എന്ത് ജോലി ചെയ്ത് ഒരു ജോലിയും ചെയ്യാതെ 2 കോടി 70 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വരികയും അത് വെള്ളപ്പണമാക്കി മാറ്റുകയും ടാക്സ് അടച്ചത് ലീഗലൈസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ അഴിമതിയിലൂടെ കിട്ടിയ പണം ലീഗലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയാതെ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ എത്ര കോടതി കയറി ഇറങ്ങിയിട്ട് എന്താ കാര്യം? ഏത് ഏജൻസി തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവിടെ അടിസ്ഥാനപരമായി നിങ്ങൾ പറയേണ്ട ചോദ്യത്തിന് ഉത്തരം ഇന്നുവരെ നൽകുവാൻ ഉത്തരവാദിത്വപ്പെട്ട ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്തിടത്തോളം കാലം നിങ്ങൾ സംശയത്തിന്റെ മുൾമുനയിലാണ് എന്ന കാര്യത്തിൽ, കാരണം ആ ഉത്തരം നൽകാൻ നിങ്ങൾക്ക് അസാധ്യമാണ്, കഴിയുകയില്ല.
ശരി
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ജോലി ചെയ്യാതെ മേലനങ്ങാതെ ഈ 2 കോടി 70 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക്, ഞാൻ ഒരിക്കലും പറയുന്നില്ല വീണ എന്ന പേര് പറയുന്നില്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അറിവും വേറെ ആരുടെയും എന്താ അഭിലാഷിന്റെ പേരിലൊന്നും വരാത്തത്? ഞാൻ വേണമെങ്കിൽ അക്കൗണ്ട് കൊടുക്കാം, CMRL എന്റെ അക്കൗണ്ടിലോട്ട് നയിക്കട്ടെ. എന്താ നമുക്കാർക്കും തരാത്തത്? എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക് അത്? എന്നിട്ടെന്താ ന്യായീകരണം? എന്താ ഇങ്ങനെ പിന്നെ ടെക്നിക്കൽ സപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെ സോഫ്റ്റ്വെയർസ് വിതരണം ചെയ്തു, അതിന്റെ മെയിൻ്റനൻസ് നടത്തി എന്നൊക്കെ പറഞ്ഞാൽ ആ അരിയാഹാരം കഴിക്കുന്ന ആരാ വിശ്വസിക്കുക? ആർക്കാ ദഹിക്കുക? അപ്പോൾ വസ്തുതകൾ വസ്തുതകളായിരിക്കണം.
ശരി
കുറ്റം ചെയ്തിരിക്കുന്നു. ഈ കുറ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് തെളിവുകളുടെ പിൻബലത്തിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കുറ്റത്തിൽ നിന്ന് പിന്മാറുക അല്ലെങ്കിൽ പുറകോട്ട് പോവുക അസാധ്യമാണ്. ഇതിനെ സംബന്ധിച്ച് ഇലക്ട്രോണിക് എവിഡൻസുകൾ ഉണ്ട്. ആ എവിഡൻസുകൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കുറ്റത്തിൽ, ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്.
ശരി ശരി.
അതിനുവേണ്ടി നിങ്ങൾക്ക് ആരെ തെറി പറഞ്ഞാലും, ഏത് കോടതിയെ പറഞ്ഞാലും, ഏത് മാധ്യമങ്ങളെ പറഞ്ഞാലും, ഏത് പ്രതിപക്ഷത്തെ പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ഊരാക്കുടുക്കിൽ നിന്ന് തലയൂരുക അസാധ്യമാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. PV ആരാണ്?
ഞാനൊരു പണവും വാങ്ങിച്ചിട്ടില്ല, അതിൽ പറയുന്ന ആൾ ഞാനല്ലെന്ന്
PV ആരാണ്? അല്ലല്ല, PV ആരാണ്?
അല്ല, ഒറ്റക്കാര്യം ഒരു കാര്യത്തിൽ
കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്
PV ആരാണ്?
വരുത്തട്ടെ.
അരുൺ പറഞ്ഞ ഞങ്ങൾ കേട്ടെന്ന്
ചെന്നിത്തലയ്ക്ക് അത് പറയാൻ കഴിയുന്നില്ല?
ഞാനല്ല, അത് തീർന്നു.
ഒന്ന് പറഞ്ഞോ.
എന്തുകൊണ്ട് PK കുഞ്ഞാലിക്കുട്ടിക്ക് അത് പറയാൻ കഴിയുന്നില്ല?
മുഖ്യമന്ത്രി പറഞ്ഞാൽ നമ്മൾ തൊണ്ട തൊഴാതെ വിഴുങ്ങിക്കോണം
അരുൺ എന്നോട് ചോദിച്ച
അതാണ് പ്രശ്നം.
അല്ലേ?
അല്ലല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം ഉന്നയിച്ചല്ലോ ശ്രീ ഷോൺ.
ചോദ്യത്തിന് ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ.
PK
Arun
അന്വേഷിച്ചോട്ടെ മിസ്റ്റർ.
കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയും സത്യസന്ധമായി കാര്യങ്ങൾ
അല്ല,
അരുൺ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാനൊരു മറുപടി പറഞ്ഞോട്ടെ.
പറഞ്ഞപ്പോ പിണറായി വിജയൻ ഇതിനെ സംബന്ധിച്ച് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ശരി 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 ശരി, നമുക്ക് ഓക്കെ ഓക്കെ, വിടാം, അത് വിടാം.
PV ആരാണെന്നേ?
ഇവിടെ ശ്രീ ഷോൺ ഇവിടെ ഉന്നയിച്ച ഒരു വിഷയം ഉണ്ടല്ലോ.
നിങ്ങളുടെ ആരോപണമല്ലേ? നിങ്ങൾ ആരോപണങ്ങൾക്ക് പുറകെ തന്നെ പൊക്കോളൂ.
വിടാൻ അതെങ്ങനെ അഭിലാഷ് എവിടുന്ന?
അല്ല, ചോദ്യം
PV ആരാണ്? PV ആരാണ് അഭിലാഷേ? അത് വിട്ടാ മതിയോ?
അല്ല, PV ആരാണ്? പിണറായി വിജയൻ ആ രേഖയിൽ തന്നെ ഉണ്ടല്ലോ. PV ആരാണ്, OC ആരാണ്, RC ആരാണ്, PK ആരാണെന്നൊക്കെ. അതിൽ തർക്കത്തിന് പോലും പ്രസക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ പച്ചയായി രേഖയിലുള്ള കാര്യം അംഗീകരിക്കാത്ത അരുൺകുമാർ വന്നെന്ന് ചോദിക്കുക, എന്തിനാ രമേശ് ചെന്നിത്തല പൈസ മേടിച്ചെന്ന്?
ഇവരിത് സമ്മതിക്കല്ല. ജനം സത്യമറിയാൻ ഇവർ സമ്മതിക്കല്ല.